അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന അൽ ഹബീബി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകന്മാരെ, KERALA NADVATHUL MUJAHIDEEN സമൂഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ ചരിത്ര സാക്ഷ്യമാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന നിമിഷത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിനല്ലാതെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും ആദർശത്തിൻ്റെ അടിത്തറയിൽ നിലകൊണ്ട് മാറ്റിക്കളയുവാൻ മറ്റൊരു പ്രസ്ഥാനത്തിനും സാധ്യമല്ല. വല്ലാത്ത പരീക്ഷണങ്ങൾ ഈ പ്രസ്ഥാനം നേരിട്ടുകൊണ്ടിരുന്ന സന്ദർഭങ്ങളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം ഈ പ്രസ്ഥാനത്തിന് ഏറ്റവും അധികം ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഈ പ്രസ്ഥാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇതിൻ്റെ വലിപ്പം മനസ്സിലാകാത്ത ചില ആളുകൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തിനും പ്രബോധന രീതികൾക്കുമെതിരെ പലപ്പോഴും പ്രയാസങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 10 കൊല്ലങ്ങൾക്ക് മുൻപ് നമുക്കറിയാവുന്നതുപോലെ ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളെയും ആദർശത്തെയും പാരമ്പര്യത്തെയുമൊക്കെ മറ്റൊരു പുതിയ ദിശയിലേക്ക് വലിച്ചു കെട്ടുവാൻ വേണ്ടി പരിശ്രമിച്ച ആളുകൾ, ഈ പ്രസ്ഥാനത്തെ പുലർത്തുവാനും ഇതിനെ ദുർബലപ്പെടുത്തുവാനും അഹോരാത്രം പണിയെടുത്ത ആളുകൾ, ഞങ്ങളാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സകല കരുത്തുമെന്ന് മനസ്സുകളിൽ അഹങ്കരിച്ച് നടന്ന ആളുകൾ, ആ ആളുകൾ ഈ പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് അവരുടേതായ ശൈലിയിലേക്കും രീതിയിലേക്കും കാഴ്ചപ്പാടുകളിലേക്കുമൊക്കെ ഈ പ്രസ്ഥാനത്തെ ചുരുക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു.
ഇനി മുജാഹിദ് പ്രസ്ഥാനം ചരിത്രത്തിന്റെ വായിക്കപ്പെടുന്ന ഒരു അധ്യായം മാത്രമായിരിക്കുമെന്ന് ചില ആളുകൾ വീമ്പ് പറയുകയും ചെയ്തു. പക്ഷേ സംഭവിച്ചതെന്താണ്? മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി മുന്നോട്ടതിന്റെ പ്രവർത്തനവുമായി പോവുകയും ഒരാളെ കൊണ്ടും തടുക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ ആദർശ രംഗത്ത് അതിന്റെ പ്രവാഹത്തെ മുജാഹിദ് പ്രസ്ഥാനം അത് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ ഇന്ന് ആ അന്നത്തെ ഭിന്നിപ്പിന്, അന്നത്തെ ആദർശ വ്യതിയാനത്തിന് നേതൃത്വം നൽകിയ ഹുസൈൻ മടവൂരടക്കമുള്ള ആളുകളുടെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. സ്വന്തം പ്രസ്ഥാനത്തിൽ പോലും സ്വന്തം താല്പര്യങ്ങൾ പോലും സംരക്ഷിക്കപ്പെടാത്ത അവസ്ഥയിൽ ഇന്ന് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം അധപതനത്തിലേക്ക് പോയിരിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രയാസത്തെ, ആ പ്രശ്നത്തെ, ആ പ്രതിസന്ധിയെ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പണ്ഡിതന്മാർ നേതൃത്വം നൽകിയപ്പോ നമ്മൾ മറികടന്നു. ശക്തമായ ഉണർവ് ഈ പ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടു. കേരളത്തിന്റെ മുക്കുമൂലകളിൽ അള്ളാഹുവിന്റെ തൗഹീദിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ശബ്ദം നിലയ്ക്കാതെ ഈ കേരളക്കരയിൽ കേട്ടുകൊണ്ടിരുന്നു. പുതിയ വിവാദവുമായി ചില ആളുകൾ അപ്പോൾ കടന്നു വരികയാണ്. പുതിയ വ്യതിയാന ചിന്തകളുമായി മുജാഹിദ് പ്രസ്ഥാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ചില ആളുകൾ കടന്നു വരികയാണ്. സംഘടന എന്നത് തന്നെ ബിദ്അത്താണ്, സംഘടന ആളുകൾക്കിടയിൽ പക്ഷപാതിത്വം ഉണ്ടാക്കും, ഹിസ്ബിയത്ത് ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചാൽ മതി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ ഒഴുക്കിനെ ഒന്ന് തടയാൻ എന്ന അഹങ്കാരം മനസ്സുകളിൽ കാത്തു സൂക്ഷിച്ച ചില ആളുകൾ രംഗപ്രവേശനം ചെയ്തു. പക്ഷേ ഇന്നതിന്റെ പരിണിതി എന്താണ്? സ്വന്തം പാളയത്തിൽ തന്നെ ഹിസ്ബിയത്ത് എന്ന് പറഞ്ഞ്, കക്ഷിത്തം എന്ന് പറഞ്ഞ്, അതിന്റെ കക്ഷിത്തത്തിന്റെ ബീജാഭാവം സംഘടനയാണ് നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുജാഹിദ് പ്രവർത്തകന്മാർക്കിടയിൽ ഭിന്നിപ്പുമായി കടന്നു വന്ന ആ ആളുകൾ ഇന്ന് ഖുത്ബത്തുൽ വിദാ കഴിഞ്ഞു, വിടവാങ്ങൽ പ്രസംഗം കഴിഞ്ഞു, ഞാൻ ഇനി വീട്ടിലിരിക്കുകയാണ്, കക്ഷിത്വവും സംഘടനാ പക്ഷപാതിത്വവും ഒക്കെ ഈ കക്ഷിയിലേക്കും വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ആളുകൾ ഇന്ന് ഒതുങ്ങി മാളത്തിൽ പതുങ്ങിയിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഈ പ്രസ്ഥാനത്തെ തളർത്തുവാനോ തകർക്കുവാനോ ആ ആളുകളെ കൊണ്ട് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പ്രസ്ഥാനത്തെ പുലർത്തുകയും ഈ പ്രസ്ഥാനത്തിന്റെ ഇടയിൽ വ്യതിയാന ചിന്തകൾ ബീജാഭാവം നൽകുകയും ചെയ്ത ആ ഹുസൈൻ മടവൂരിന്റെ അതേ അവസ്ഥയിലേക്ക് തന്നെ സംഘടന ബിദ്അത്താണെന്ന് വാദിച്ച് കടന്നു വന്ന സുബൈർ മൗലവിയും മാറിപ്പോകുന്നത് നമ്മൾ കണ്ടു. അവിടെയും തീർന്നില്ല.
വീണ്ടും പിശാചിന്റെ വേഷത്തിൽ, പിശാചിന്റെ സഹായവുമായി ചില ആളുകൾ ഈ സംഘടനയ്ക്കുള്ളിൽ രൂപപ്പെട്ടു വരികയാണ്. അവർ പുതിയ വിവാദത്തിന് തിരികൊളുത്തി. മുജാഹിദ് പ്രസ്ഥാനത്തെ ഞങ്ങൾ അങ്ങനെ കാറ്റിൽ പറപ്പിച്ചു കളയുമെന്ന് വീർവാദം മുഴക്കിക്കൊണ്ട് കടന്നു വന്ന ആ ആളുകൾ ഇന്ന് നമുക്കറിയാം, ഞങ്ങളോടൊപ്പമാണ് പണ്ഡിതന്മാർ. 60ഓളം പണ്ഡിതന്മാർ ഞങ്ങളോടൊപ്പമുണ്ട്. MSM മൊത്തം ഞങ്ങളോടൊപ്പമാണ്. ISM ആണെങ്കിൽ 90% ഞങ്ങളോടൊപ്പമാണ്. ആകപ്പാടെ 4 കാരണമെന്മാർ കൂടി, 4 വയസ്സവന്മാർ കൂടി എന്താണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇനി ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് കടന്നു വന്ന ആളുകൾ. ISM എവിടെയാണ്? MSM എവിടെയാണ്? യുവാക്കൾ എവിടെയാണ്? അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എവിടെയാണ്? വനിതകൾ എവിടെയാണ്? MGM എവിടെയാണ് എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ അത് കണ്ടപ്പോൾ അവർക്ക് ബോധ്യപ്പെടുക എന്ന് മാത്രമല്ല, ഇന്ന് ആ ആളുകളുടെ അവസ്ഥ എന്താണ്? പരസ്പരം അവർ ഭിന്നിപ്പിലാണ്. സക്കരിയ സ്വലാഹി പ്രസംഗിക്കുന്നു. അദ്ദേഹം പറയുന്നത് എന്താണ്? ഇതാ ABDURAHIMAN SALAFI അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്ത്, അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് അനുഭവിക്കേണ്ടി വരുന്നതിനേക്കാൾ വലിയ പ്രയാസങ്ങളാണ് ഇന്ന് ഈ ആധുനികരായിട്ടുള്ള ഈ ആളുകളുടെ കൈകളിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് സക്കരിയ സ്വലാഹി പച്ചയായി പ്രസംഗിക്കുകയാണ്. JINNOORISAM രണ്ടായി പുലർന്ന് വീണുടഞ്ഞ ചഷകം പോലെ ചിന്നിച്ചിതറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഇത് ഈ പ്രസ്ഥാനത്തിന്റെ ആരുടെയെങ്കിലും മിടുക്കുകൊണ്ടല്ല, ഏതെങ്കിലും വ്യക്തികളുടെ പ്രഭാവം കൊണ്ടല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഹക്കായ ഈ ആദർശത്തെ, റബ്ബിന്റെ ഈ ആദർശത്തെ, ഈ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് പോയപ്പോ, ഇതിന്റെ പണ്ഡിതന്മാർ പണ്ഡിതോചിതമായി നേതൃത്വം നൽകിയപ്പോ, ഇതിന്റെ നേതാക്കന്മാർ വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ പ്രസ്ഥാനത്തെ നയിക്കാൻ പരിശ്രമിച്ചപ്പോ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ സഹായം ഈ പ്രസ്ഥാനത്തിന് വന്നു വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ പ്രബോധന പ്രവർത്തനവുമായി ശക്തമായി മുന്നോട്ട് പോകുമ്പോ ഈ ആളുകൾ പരസ്പരം ഭിന്നിച്ച്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളി നടത്തി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ച്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിയാനം ആരോപിച്ച്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സലഫിയത്തിൽ നിന്നുള്ള വ്യതിയാനത്തിന്റെ കക്ഷികളെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ആളുകൾ ഏറ്റവും സാംസ്കാരികമായ അധപതനത്തിലേക്ക് പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ പെരിങ്ങോട്ടുകര പ്രദേശത്ത് ഇവിടുത്തെ KNM പ്രവർത്തകന്മാർ, ആ KNM പ്രവർത്തകന്മാർക്കെതിരെ ഈ ആളുകൾ ഒരു കേസ് കൊടുത്തു. ഈ ആളുകൾ ഒരു കേസ് കൊടുത്തു. കള്ളക്കേസാണ് എന്ന്, കള്ളസാക്ഷ്യമാണ് എന്ന് അവർക്കും അറിയാം. അതുപോലെ തന്നെ ഈ സംഭവം അറിയുന്ന ഏതാളുകൾക്കും അറിയാം. ആ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് ചോദിക്കുകയാണ്, അൽ കബായിറുകൾ, മഹാപാപങ്ങൾ, വൻ പാപങ്ങൾ അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? സഹാബത്ത് പറഞ്ഞു, അതേ അള്ളാഹുവിന്റെ റസൂൽ അറിയിച്ചു തന്നാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി, ഒന്നാമത്തേത് അള്ളാഹുവിന്റെ റസൂൽ എണ്ണി അൽ ഇശ്റാഖു ബില്ലാഹ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. രണ്ടാമത്തേത് റസൂലുള്ളാഹി എണ്ണി ഉഖൂഖുൽ വാലിദൈനി, മാതാപിതാക്കളെ ഉപദ്രവിക്കലാണ്. അള്ളാഹുവിന്റെ റസൂൽ അത് പറയുമ്പോ ചാരിയിരുന്നു കൊണ്ടാണ് അത് പറഞ്ഞത് എങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം, ചാരിയിരുന്നു കൊണ്ട് പറഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അറിയുക, കള്ളസാക്ഷ്യമാണ് മൂന്നാമത്തേത്, കള്ളസാക്ഷ്യമാണ് മൂന്നാമത്തേത്, കള്ളസാക്ഷ്യമാണ് മൂന്നാമത്തേത്. അള്ളാഹുവിന്റെ റസൂൽ അത് പറഞ്ഞുകൊണ്ടേയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി അതൊന്ന് നിർത്തിയിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പോകുമാറ് പ്രവാചകൻ അത് ആവർത്തിച്ചു കൊണ്ടിരുന്നു. സഹോദരങ്ങളെ, ഇവിടെയുള്ള ഈ പ്രസ്ഥാനത്തിൽ നിന്ന് തെറ്റിപ്പോയ സഹോദരന്മാരെ, റബ്ബിന്റെ മുൻപിൽ ഈ കള്ളസാക്ഷ്യം ഇവിടത്തെ KNM പ്രവർത്തകന്മാർക്കെതിരെ ഈ കേസ് കൊടുത്ത ആളുകൾ ഈ മഹാപാപവും പേറി പരലോകത്തേക്ക് വരേണ്ട ഗതികേട് നിങ്ങൾക്ക് സംഭവിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ഒന്നാലോചിക്കുകയും ഈ രൂപത്തിലുള്ള സാംസ്കാരികമായ അധപതനത്തിന് നിമിത്തമായത് വിശ്വാസ രംഗത്ത് നിങ്ങൾക്ക് സംഭവിച്ച വ്യതിയാനമാണ് എന്ന് ഓർത്തുകൊണ്ട് തിരുത്തുവാനും തിരിഞ്ഞു വരുവാനും തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാപ്രസ്ഥാനത്തെ അജയ്യമായി മുന്നേറുവാനും ലോകത്തിന് മുൻപിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, സത്യത്തിനുമേൽ ഉറച്ചു നിന്നുകൊണ്ട് എന്നും ഒരു സംഘമുണ്ടാകുമെന്ന പ്രവാചകന്റെ വചനങ്ങൾ അന്വർത്ഥമാക്കുന്ന പ്രസ്ഥാനമായി റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് നിലനിർത്തുകയും ഇതിന് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ.